നൂറ്റി എഴുപത് വർഷത്തോളം ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഭരിച്ച ശക്തിയാണ് ബ്രിട്ടൻ. ഇക്കാലത്ത് ഇവർ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ച സമ്പത്തിന് കയ്യും കണക്കുമില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയുമാണ്. എന്നാൽ ആ ബ്രിട്ടനിലെ ഇന്നത്തെ ഏറ്റവും വലിയ സമ്പത്തിന് ഉടമ ഒരു ഇന്ത്യക്കാരൻ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ചുമ്മാ പറയുന്നതൊന്നുമല്ല, റിപ്പോർട്ടുകൾ പ്രകാരം ബ്രിട്ടീഷ് രാജ്ഞിയേക്കാൾ ആസ്തി ഇദ്ദേഹത്തിന് ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ബ്രിട്ടനിലുടനീളം ഈ ഇന്ത്യൻ കുടുംബത്തിന്റെ സ്വാധീനം വളരെ വലുതാണ് എന്നും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ടൈംസ് മാഗസിന്റെ റീച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ ഇന്ത്യൻ കുടുംബത്തിന് തന്റെ സ്ഥാനം ഒന്നാമതായി നിലനിർത്തുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, Gopichand Hinduja യുടെയും കുടുംബത്തിന്റെയും കാര്യം തന്നെയാണ്. ഇന്ന് ഈ കുടുംബത്തിന് ഏകദേശം മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് ഡേവിഡ് സൈമൺ റൂബൻ കുടുംബത്തെയുമാണ്. എണ്ണായിരം കോടി രൂപയുടെ വ്യത്യാസത്തിലാണ് ഈ ഇന്ത്യൻ കുടുംബം അകറ്റി നിർത്തിയിരിക്കുന്നത്. Trucking, lubricant, banking, cable television മേഖലകളിൽ പോർട്ട്ഫോളിയോ വളർത്തിയെടുക്കുന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനിയാണ് ഈ ഹിന്ദുജ കുടുംബത്തിൻ്റെത്.